ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിലെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പ്രകാശൻ കണ്ണ് തുറന്നു എന്ന് ഡോക്ടർ പറഞ്ഞിട്ട് മൂന്നാളും കൂടി കയറി കണ്ടു എന്ന് ഡോക്ടർ പറയുമ്പോൾ കയറി വരുന്നതായിട്ടാണ് പുതിയ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മാസ്കൊക്കെ വെച്ചിട്ട് അവർ മൂന്നാളും കൂടി ഡോറ്, ICUവിൻ്റെ ഡോറ് തുറന്ന് അകത്തോട്ട് വരുമ്പോൾ കണ്ണ് തുറന്ന് പ്രകാശൻ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സീൻ കാണുമ്പോൾ ശരിക്കും പ്രകാശൻ മരിച്ചു പോയോ എന്ന് പോലും നമുക്ക് ഡൗട്ട് തോന്നും. കാരണം കണ്ണിമ ചിമ്മാതെ ഇങ്ങനെ കിടക്കുവാണേ. അപ്പോൾ കല്യാണിയും കാദംബരിയും കാർത്തികയും കൂടി വന്നിട്ട് മാസ്കൊക്കെ വെച്ച് അടുത്ത് നിന്ന് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കല്യാണിനെ കാണുമ്പോൾ കണ്ണ് നിറയാണ്. പ്രകാശിനെ ഇങ്ങനെ കൈകൊണ്ട് കാണിക്കുകയാണ് മാസ്ക് മാറ്റൂന്നേ. അപ്പം കാദംബരിയും കാവേരിയും ഒക്കെ പറയുക, അതേ മാസ്ക് മാറ്റാൻ പറ്റില്ല, കാരണം ഇൻഫെക്ഷൻ ഉണ്ടാവും, അത് അച്ഛനെ ബാധിക്കുമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ പുള്ളി കരഞ്ഞിട്ട് പറയാം, മാസ്ക് മാറ്റും, എനിക്ക് എന്ത് വന്നാലും കുഴപ്പമില്ല, നിങ്ങളൊന്ന് മാസ്ക് മാറ്റുമെന്ന് പറയുമ്പോൾ ആദ്യം കല്യാണിയാണ് മാസ്ക് മാറ്റുന്നത്. എന്നിട്ട് കാദംബരിയോടും കാവേരിയോടും മാറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തല കൊണ്ട് കാണിക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ രണ്ടുപേരും മാറ്റി. അപ്പോൾ നേരെ ഭയങ്കര സന്തോഷത്തോടെ പ്രകാശൻ പറയുക, എൻ്റെ മൂന്ന് മക്കളെ എനിക്ക് ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ദൈവമേ എനിക്കിനിയുള്ള കാലം നന്നായി സന്തോഷത്തോടെ ജീവിക്കണേ എന്നൊക്കെ പറയുവാണേ. അപ്പോൾ നമ്മുടെ കല്യാണി ചെന്നിട്ട് പുള്ളി കരയുന്ന കാണുമ്പോൾ സങ്കടം വരുന്നു. പുള്ളി ഇടയ്ക്കിടയ്ക്ക് ചുമയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും പറയുന്നുണ്ട് ഇനി ചുമയ്ക്കേണ്ട, അധികം സംസാരിച്ചാൽ ചുമയ്ക്കും, അതുകൊണ്ട് ചുമയ്ക്കണ്ടെന്ന് പറയുന്നത്. ഇടയ്ക്ക് നേഴ്സ് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് ഈ നേഴ്സ് നോക്കുന്നുണ്ട് അച്ഛൻ ചുമയ്ക്കണ്ടെന്നൊക്കെ കല്യാണി പറയുവാണ് കേട്ടോ. അപ്പോൾ കല്യാണി ഇങ്ങനെ അച്ഛൻ ചുമയ്ക്കുന്ന കാണുമ്പോൾ കല്യാണി ഇങ്ങനെ നെഞ്ചിലൊന്ന് തടവി കൊടുക്കുവാണ് കേട്ടോ. തടവി കൊടുക്കുമ്പോൾ പിന്നെ അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് സന്തോഷമാവുകയാണ്, കണ്ണൊക്കെ നിറയുവാണേ. ഇതേ സമയത്തേക്ക് നമുക്ക് നമ്മുടെ അപ്പോൾ പ്രകാശിന് ഇങ്ങനെ ഓർമ്മ വരുവാണ് കേട്ടോ പഴയ കുറേ കാര്യങ്ങളൊക്കെ. കാരണം നമ്മുടെ പണ്ട് വീട്ടിൽ പ്രകാശനും പ്രകാശിൻ്റെ അമ്മയും കൂടി അവിടെ നിൽക്കുമ്പോൾ നമ്മുടെ കല്യാണി മുറ്റമടിക്കുന്നുണ്ടാവും. അപ്പോൾ വിക്രം കോളേജിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വരുവാണേ. അപ്പോൾ പറയുന്നുണ്ട് നീ മാറി നിൽക്കുക അസത്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളെ തല്ലി ഓടിക്കുവാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മനസ്സിലോട്ട് വരികയാണ്. എന്നിട്ട് പറയണ കല്യാണി മോളെ ഞാൻ നിന്നോട് കുറേ തെറ്റൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ കാവേരിയും കാദംബരിയും പറയാം അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണല്ലോ, പിന്നെ അതിനെപ്പറ്റി ഓർക്കണ്ടെന്ന് പറയുവാണേ. അപ്പോൾ കല്യാണിക്ക് പുള്ളിയുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണീര് വന്നെ കാണുമ്പോൾ ഭയങ്കര സങ്കടം കൊണ്ട് കണ്ണീരൊക്കെ തുടച്ച് കൊടുക്കുന്നു, നെഞ്ചിലൊക്കെ തടവി കൊടുക്കുന്നു. അപ്പോൾ മക്കളെ മൂന്നാളും എൻ്റെ അടുത്തോട്ട് വാന്ന് പറയുക. അപ്പോൾ മൂന്ന് പേരും അടുത്തേക്ക് വരുവാണേ. അപ്പോൾ മൂന്ന് പേരും ഒന്ന് നെഞ്ചിൽ തടവി താന്ന് പറയുമ്പോൾ മൂന്ന് പേരും ഇങ്ങനെ നെഞ്ചിൽ ഒരേപോലെ തടവി കൊടുക്കുമ്പോൾ പുള്ളി മൂന്നാളുടെയും കൂടി കയ്യിലിങ്ങനെ ചേർത്ത് പിടിക്കുവാണേ. ഇനി ഞാൻ എൻ്റെ മക്കളെ കൈവിടില്ല, ഞാൻ എല്ലാവരെയും ഭയങ്കരമായിട്ട് ദ്രോഹിച്ചിട്ടുണ്ട്, ഇനിയുള്ള കാലം എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ ജീവിക്കാൻ പോവാന്ന് പറയുമ്പോൾ കല്യാണി പറയും ഞങ്ങൾക്ക് മക്കൾക്ക് പോലും അത് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല അച്ഛൻ നല്ലവനായോ എന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഇങ്ങനെ അകന്ന് നിൽക്കുന്നത്. അച്ഛൻ വിക്രമിനെ കാണുമ്പോൾ പഴയ സ്വഭാവത്തിലോട്ട് പോകുന്ന എല്ലാവർക്കും പേടിയുണ്ടെന്ന് പറയുന്നുണ്ട്.
അപ്പോൾ പറയുകയാണ്, ഇല്ല ഞാൻ ഒരിക്കലും പോവില്ല എന്ന് പറയുന്ന കൂട്ടത്തിൽ ഇടയ്ക്കിടയ്ക്ക് പ്രകാശം ചുമയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനൊരു കുഴപ്പമില്ല എന്ന് കല്യാണി പറയാണ് കേട്ടോ. ഉടനെ പൾസൊക്കെ റെഡിയാവും, നമുക്ക് റൂമിലോട്ട് മാറാം, അപ്പോൾ എല്ലാം റെഡിയാവും, അതുകൊണ്ട് ഡോക്ടർ പറയുന്നൊക്കെ അനുസരിച്ച് ഇവിടെ കിടക്കണേന്ന് പറയുകയാണേ. അപ്പോൾ പറയാണ്, മോളെ നീ എൻ്റെ ജീവൻ തിരിച്ചു തന്നത്, അച്ഛന് പുതിയൊരു ജീവിതം തന്നത് നീയാണ്, അച്ഛൻ്റെ മുന്നിൽ ദേവതയാണ് നീ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ കല്യാണിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരുവാണ് കേട്ടോ. അപ്പോൾ 3 പേരെ പുള്ളി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, മക്കളെ നിങ്ങളോട് സംസാരിച്ച് എനിക്ക് മതിയാവണില്ല എന്നൊക്കെ പറയാം. അപ്പോൾ അവർ പറയാം, അച്ഛൻ ഞങ്ങളിവിടെ അധികം നേരം നിൽക്കാൻ പറ്റില്ല, ഞങ്ങൾ പുറത്തേക്ക് പോവാണ് കേട്ടോ എന്ന് പറഞ്ഞ് ഇവർ മൂന്നാളും കൂടി അങ്ങ് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുവാണ് കേട്ടോ. അപ്പം രണ്ടുപേരും കാവേരിയും കാദംബരിയും പുറത്തേക്ക് ഇറങ്ങി ICUവിൻ്റെ ഡോറിൻ്റെ അവിടെ എത്തുമ്പോൾ നമ്മുടെ കല്യാണി ഒന്ന് തിരിഞ്ഞ് നോക്കുമ്പോൾ പ്രകാശൻ രണ്ട് കൈയും എടുത്ത് കൈ കൂപ്പി ഇവളെ തൊഴുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇവള് തലകൊണ്ട് ഇങ്ങനെ ആട്ടിയിട്ട് പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഇവരുടെ ഈ ഒരു അവസ്ഥ കഴിയുമ്പോൾ നേഴ്സ് അകത്തുണ്ട്. അപ്പോൾ നേഴ്സിനോട് പറയുകയാണ്, സിസ്റ്ററെ എനിക്ക് 3 പെൺമക്കളുണ്ട്, എൻ്റെ 3 മക്കളും ഭയങ്കര അടിപൊളിയാണെന്നൊക്കെ ഒരു പുള്ളി ഭയങ്കര സന്തോഷത്തിലിടയ്ക്ക് ചുമയ്ക്കുന്നുമുണ്ട്, തലവേദനിക്കുന്നുമുണ്ട്, അങ്ങനെ പോവുകയാണേ. ഇതേ സമയം കാണിക്കുന്ന നമ്മുടെ ദീപയും ലക്ഷ്മിയമ്മയും ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവർ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഇവർ ഹോസ്പിറ്റലിൽ പോയ കാര്യങ്ങളൊക്കെ പറയണം. അപ്പോൾ ലക്ഷ്മിയമ്മ പറയുകയാണ്, കല്യാണി കാരനാണ് കാവേരിക്കും കുറേ മാറ്റങ്ങളൊക്കെ വന്നത്, പക്ഷേ അത് നമ്മളൊരിക്കലും അത് പ്രോത്സാഹിപ്പിക്കരുത്. ഈ ഇപ്പോൾ കാർത്തികയും കല്യാണിയും കാദംബരിയും കൂടിയൊക്കെ ഹോസ്പിറ്റലിൽ പോയി കാണണം. നാളെ വിക്രം വന്നു കഴിഞ്ഞാൽ ഇവരെ ശരിക്കും ഉപദ്രവിക്കും, പ്രത്യേകിച്ച് കാർത്തികയും കല്യാണിയെ ഉപദ്രവിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളത് സൂക്ഷിക്കണമെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ലക്ഷ്മി ഇങ്ങനെ ചായ കുടിക്കുന്നുണ്ട് കേട്ടോ, ദീപ ചായ കൊടുത്തിട്ട്. പിന്നെ അപ്പോൾ നേരെ നമ്മുടെ ചായ കുടിച്ച് തീരാറാകുമ്പോൾ നമ്മുടെ ഇങ്ങോട്ട് വരുന്നത് കല്യാണിയും കാവേരിയും കൂടി കാറിലിങ്ങനെ വന്ന് കാറ് വന്ന് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് നിന്ന് ഇറങ്ങി വരുവാണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ പറയാം, ഇപ്പോൾ കുഴപ്പമില്ല, ICUവിലാണ്, ഞങ്ങൾ കണ്ടു, സംസാരിച്ചു, തീരെ വയ്യ എന്നൊക്കെ ഇവർ പറയുവാണേ. എന്നിട്ട് ഇവർ പറയണ, അല്ല മോളെ വിക്രം വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ ലക്ഷ്മിയമ്മ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തി പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇവൾ പറയണ, അതെ ഞാൻ വേറൊന്നും കൊണ്ടല്ല, അരുണേട്ടൻ്റെ അച്ഛനമ്മയെ രക്ഷിച്ചത് അച്ഛനാണല്ലോ, അതുകൊണ്ടുള്ളൊരു സ്നേഹമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയണ, എടി നിനക്ക് നിൻ്റെ അച്ഛനെ ആങ്ങളെ അറിയത്തില്ലേ എന്ന് ദീപ ചോദിക്കുകയാണ് കേട്ടോ. അവരെ വിശ്വസിക്കാൻ പാടില്ല. ദീപയ്ക്കാണ് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. അപ്പം അത് ദീപ ശരിക്കും പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം ഇവർ ഇത്രയും കാലം ചെയ്തിരിക്കുന്ന ദ്രോഹങ്ങൾ എന്തൊക്കെയാണെന്നറിയാലോ. അപ്പം കല്യാണി ചോദിക്കുവാണ്, അമ്മ അച്ഛൻ മരിച്ചതിന് ശേഷം പോകുമ്പോൾ അതൊരു കുറ്റബോധം തോന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നേരെ ലക്ഷ്മിയമ്മ ചോദിക്കുക, അങ്ങനെ കുറ്റബോധം തോന്നാൻ മോളുടെ ജീവിതത്തിൽ എന്താ അദ്ദേഹം ഉണ്ടാക്കിയിട്ടിരിക്കണമെന്ന് ചോദിക്കുമ്പോൾ കല്യാണി പറയുവാണേ, മുഖത്ത് നോക്കി അച്ഛാന്ന് വിളിക്കാൻ ഇതുവരെയും പറ്റിയിട്ടില്ല, പക്ഷേ കുഞ്ഞുനാളിൽ എന്നെ ഒത്തിരി ഉപദ്രവിച്ചിട്ടുണ്ട്, ഭക്ഷണം പോലും തന്നിട്ടില്ല, അതൊക്കെ സത്യം തന്നെയാണ്. പക്ഷേ എത്രയൊക്കെയാണെങ്കിലും ആ എന്നെ ദ്രോഹിച്ചതിൻ്റെ ഒരു ഫലമാണ് പുള്ളി ഇങ്ങനെ കിടക്കുന്നത്. അപ്പം അത് കണ്ടില്ല എന്ന് നടിക്കുന്നത് ശരിയല്ലല്ലോ എന്നാണ് കല്യാണിയുടെ പക്ഷം. ഒരാൾക്ക് പതനം വരുന്ന സമയത്ത് നമ്മൾ അയാളെ സഹായിക്കുകയല്ലേ വേണ്ടത്, അല്ലാതെ സന്തോഷിച്ച് മാറി നിൽക്കുകയല്ലല്ലോ വേണ്ടതെന്ന് പറയുന്നു. ഇത് കേൾക്കുമ്പോൾ ശരിയാണ്, ലക്ഷ്മിയമ്മയ്ക്കും ദീപയ്ക്കും ഒക്കെ തോന്നുന്നുണ്ട്. ചെയ്ത തെറ്റുകൾക്കൊരു പ്രായശ്ചിത്തമാകുവാണ് പുള്ളിക്ക്. മക്കളോടൊക്കെ ഇനി സ്നേഹം കാണിച്ച് സന്തോഷമായിട്ട് പോവുക. അപ്പോൾ കാർത്തിക പറയും, ഇവളുടെ ഈ സംസാരം കൊണ്ടാണ് ഞാനും കൂടെ പോയതെന്ന്, അല്ലെങ്കിൽ ഞാനും ഇങ്ങനെ ഒരു മനസ്സ് മാറിയെന്ന് പറയുന്നു. പിന്നെ അവൾ പറയുക, കാർത്തിക പറയുക, ഞാനവിടെ ICUവിനകത്ത് നിൽക്കുന്ന സമയത്തേക്ക് കുറച്ച് ആളെ കാണുമ്പോൾ നമുക്ക് കുറച്ചൊക്കെ വിഷമം തോന്നിയിരുന്നു പറയുന്നു. ആ മാറ്റം നല്ലതിനല്ല, കാരണം പുള്ളി നിങ്ങളെ രണ്ടാളെയും ദ്രോഹിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ദീപ പറയുക, എൻ്റെ വയറ്റിൽ പിറന്നവനാണ് വിക്രം, പക്ഷേ അവൻ്റെ കയ്യിരിപ്പ് അത്ര ശരിയല്ല. അവൻ പരോളിൽ ഇറങ്ങിയാൽ അത് ഓർക്കുമ്പോൾ തന്നെ എൻ്റെ നെഞ്ചിടിപ്പ് കൂടുക. ഞാൻ കേട്ടത് അവൻ പുറത്തിറങ്ങിയാൽ നിങ്ങൾ രണ്ടാളും ഉപദ്രവിക്കാൻ വരുമെന്നാണ്. അതുകൊണ്ട് നിങ്ങൾ രണ്ട് മക്കളും സൂക്ഷിക്കണേ എന്ന് ദീപ അവർക്ക് മുന്നറിയിപ്പ് കൊടുക്കാം. അവൻ ICUവിൽ കിടക്കുന്ന അച്ഛൻ്റെ ഒപ്പം കൂടും, എന്നിട്ട് അച്ഛനും മോനും കൂടെ ഉള്ള എല്ലാ കൊള്ളരുതായ്മയും കാണിക്കുമെന്ന് പറയുവാണ് കേട്ടോ ചെയ്യുന്ന ലക്ഷ്മി. അപ്പോൾ അവർക്ക് എന്ത് വേണമെങ്കിലും കാണിക്കുമെന്ന് പറയുവാണ്. അപ്പോൾ കല്യാണി പറയുകയാണ്, സാരയില്ല, ഇവരെന്തെങ്കിലും ദ്രോഹം ചെയ്യുവാണെന്ന് എനിക്ക് തോന്നിയാൽ രണ്ടമ്മമാരും പറയുന്ന കേട്ട് ഞാൻ അനുസരിച്ച് നിന്നോളാം എന്ന് പറയുവാണേ. അല്ല നിങ്ങൾ പറയുന്നത് ഞാനങ്ങ് വിശ്വസിച്ചോളാം എന്ന് കല്യാണി പറയുവാണ്. അപ്പോൾ കല്യാണി പറയണേ, ഈ അച്ഛൻ്റെ സ്വഭാവം എങ്ങാനും മാറി രണ്ടമ്മമാരും പറയുന്ന കേട്ട് ഞാനങ്ങ് പറയുന്നതൊക്കെ സത്യമാണെന്ന് വിശ്വസിച്ച് ജീവിച്ചോളാം എന്ന് പറയുകയാണ്. അപ്പോൾ നേരെ നമ്മുടെ കാർത്തിയും കല്യാണിയും കൂടി എന്നാ ബാ പോവാന്ന് പറഞ്ഞ് അകത്തോട്ട് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതേ സമയത്ത് ലക്ഷ്മി പറയുക, ദീപെ ചിലപ്പോൾ പ്രകാശൻ മാറിയതായിരിക്കാം, എങ്കിലും നമ്മളെപ്പോഴും ഒന്ന് പ്രകാശനെ ഒരു സംശയത്തിൻ്റെ കണ്ണോട് തന്നെ കാണാൻ ശ്രമിക്കാവുള്ളൂ. കാരണം അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ ഓർത്തിട്ട് എനിക്ക് അതൊരു ടെൻഷനുണ്ടെന്ന് പറയുന്നുണ്ട്. സ്നേഹിക്കുന്നവർക്ക് ഒരു ആപത്തും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറയുവാണേ. ഇതേ സമയത്ത് ഒരു കാർ ഇങ്ങനെ പോവാണ് കേട്ടോ. ആ കാറിനകത്തിരുന്ന് എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സരയു. അപ്പം മനോഹർ മാറിയെ കല്യാണം കഴിക്കുന്നതൊക്കെ അവളിങ്ങനെ മനസ്സിലൂടെ മിന്നി മറയുവാണേ. എന്ത് ചെയ്യുമെന്നുള്ളൊരു ആ വലിയൊരു ദുഃഖത്തിലാണ് കേട്ടോ അവൾ ശരിക്കും ഉള്ളത്. അപ്പോൾ സരയു പെട്ടെന്ന് പറയാതെ ഡ്രൈവർ വണ്ടി നിർത്തുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ അവൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ഭിക്ഷക്കാരി ഒരു കുഞ്ഞുമായിട്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവൾ പറയുകയാണ്, അവർ ഉടനെ ഇവളോട് പറയാതെ മാഡം എന്തെങ്കിലും തരണേ തരണേ എന്ന് പറയുമ്പോൾ ഇവൾ കുറച്ച് പൈസ എടുത്തോട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നന്ദിയുണ്ട്, കാരണം കുറച്ച് ദിവസമായി കുഞ്ഞിന് പാലൊന്നും മേടിച്ച് കൊടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഇവൾ പറയും കുറച്ച് ദിവസത്തേക്ക് കുട്ടിക്ക് പാല് വാങ്ങിച്ചു കൊടുത്തോളൂ എന്ന് പറയുന്നുണ്ട്. എന്താണോ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളും കുട്ടിയും ഒക്കെ കഴിച്ചോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്തേക്ക് ഭിക്ഷക്കാരി നന്ദി സാറമ്മേന്ന് പറയുമ്പോൾ ഇവൾ പറയും നന്ദിയൊന്നും വേണ്ട, നാളെ ഞാനും ചിലപ്പോൾ എൻ്റെ കുട്ടിയും കൊണ്ട് ഇതുപോലെയൊക്കെ ഇരിക്കേണ്ടി വരും, അതുകൊണ്ടാണ് ആരെങ്കിലും എന്നെ സഹായിക്കാൻ വേണ്ടിയെന്ന് പറയുന്നുണ്ട്. പിന്നെ നേരെ സരയു കാറിൽ കയറിയിട്ട് അങ്ങ് പോവുകയാണേ.
വീണ്ടും സരയുവിൻ്റെ വണ്ടി ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് വണ്ടി നിർത്തുമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഓപ്പോസിറ്റ് ഒരു കാറിലേക്ക് ആരോ കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇവള് ഉടനെ ആൻറ്റി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ. അത് ശരിക്കും കിരണിൻ്റെ അമ്മയായിരുന്നേ. അപ്പോൾ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, എനിക്ക് ആൻറ്റിയോട് ഒരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോൾ എനിക്കൊരു ആവശ്യം പറയാനുണ്ടെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും, ഒന്നും പറയണ്ട, നേരത്തെ പറഞ്ഞ കാര്യമാണ്, നടക്കില്ല, എനിക്കൊന്നും കേൾക്കണ്ടെന്ന് പറയുമ്പോൾ ആൻറ്റി പ്ലീസ് ഒന്ന് കേൾക്കൂന്ന് പറയുന്നുണ്ട്. ആൻറ്റി വേറൊന്നുമല്ല, ഞങ്ങൾ അമേരിക്കയിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഞാൻ പോകുമ്പോൾ പിന്നെ അമ്മയെ, അപ്പോൾ നിൻ്റെ അമ്മയെ നോക്കാൻ ഞാൻ വേണോ? അപ്പോൾ അമ്മ മാത്രമേ ഉണ്ടാവുള്ളൂ, ഞാൻ അമേരിക്കയിൽ പോവാന്നൊക്കെ പറയുമ്പോൾ നീ നിൻ്റെ കുടുംബവുമായിട്ട് എനിക്ക് യാതൊരുവിധ ബന്ധവും ഇല്ല. കാരണം നിൻ്റെ അച്ഛനെന്ന് പറയുന്ന ആ ഒരു ദുഷ്ടൻ എൻ്റെ കുടുംബത്തിലെ എൻ്റെ ഭർത്താവിനെ എന്നെയൊക്കെ ദ്രോഹിക്കാൻ ഒത്തിരി ശ്രമിച്ചിട്ടുണ്ട്, ഞങ്ങളെ കൊല്ലാൻ ശ്രമിച്ചതാണ്. എങ്ങനെയൊക്കെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ഇനി അവൻ ജയിലിൽ നിന്ന് വന്നിട്ട് ഇനി ബാക്കിയുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടായിരിക്കും നിന്നെ മരുമകളാക്കണമെന്നായിരുന്നു ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ എനിക്ക് കല്യാണിയെ അവൻ വിവാഹം ചെയ്യുന്നതിനോട് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. പക്ഷേ കിരൺ ചെയ്തത് ഏറ്റവും വലിയ ശരിയാണ്. കാരണം നിന്നെയാണ് കല്യാണം കഴിച്ചിരുന്നെങ്കിൽ അവൻ എന്നും ദുഃഖമായി മാറിയേനായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ അപ്പോൾ അവൾ പറയും, അതല്ല ആൻറ്റി, എൻ്റെ കുഞ്ഞിനെ ഒന്ന് നിർത്താമോ, ഞാനും മനുവേട്ടനും മാത്രമേ ഇപ്പോൾ പോകുന്നുള്ളൂ, അപ്പോൾ കുഞ്ഞിനെ അവിടെ നിർത്താമോ എന്ന് ചോദിക്കുമ്പോൾ പറയാം അത് പറ്റില്ല, നടക്കില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ നിൻ്റെ അമ്മ കുഞ്ഞിനെ വേണേൽ നോക്കിക്കോട്ടെ, നിൻ്റെ കുടുംബവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അല്ലെങ്കിൽ എല്ലാവർക്കും അവനവൻ്റെ കാര്യം മാത്രമല്ല, കുഞ്ഞിനെ പോലും കൊണ്ടുപോകാൻ നിനക്ക് തോന്നുന്നില്ല. അപ്പോൾ മനുവേട്ടൻ പറഞ്ഞത് ഇപ്പോൾ നമുക്ക് മാത്രം പോയാൽ മതി, അത് കഴിഞ്ഞിട്ട് കുഞ്ഞിനെ അമ്മയെ കൊണ്ടുപോകാമെന്നാണ് പറയുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നേരെ പറയണേ, ആൻറ്റി പറയുവാണ്, അതെ നിൻ്റെ വളർത്തമ്മയെ എനിക്ക് നോക്കേണ്ടത് അവരോട് എനിക്ക് സഹതാപം കാണിക്കേണ്ട കാരണമില്ല. കാര്യം ജയിലിൽ കിടക്കുന്നവനില്ലേ, അവൻ എൻ്റെയും ചന്ദ്രേട്ടൻ്റെയും മരണം വരെ കണ്ടുകൊണ്ടിരുന്നവനാണ്. അതുമാത്രമല്ല കല്യാണം കഴിഞ്ഞിടയ്ക്ക് സമയത്ത് ഞങ്ങളെ ഒത്തിരി ദ്രോഹിച്ചിട്ടുമുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും സാരയില്ല, അവന് നിന്നെപ്പോലത്തെ ഒരു മോളെ കിട്ടിയല്ലോ, അവൻ അനുഭവിക്കുന്നുണ്ട്, നിനക്കും അതൊന്നും അറിയാനും മനസ്സിലാക്കാനൊന്നും പറ്റിയിട്ടില്ല എന്ന് പറയുമ്പോൾ സരയു ഇങ്ങനെ മനസ്സിൽ പറയണേ, അറിഞ്ഞു ആൻറ്റി, എല്ലാം അറിഞ്ഞു, പക്ഷേ എനിക്കതിപ്പോൾ തുറന്ന് പറയാൻ പറ്റില്ല എന്നിങ്ങനെ അവൾ മനസ്സിൽ പറയണേ. നീ നിൻ്റെ അമ്മയോ ആരെയാന്ന് വെച്ചാൽ കൊണ്ടുപോയിക്കോളൂ, കൊണ്ടുപോവോ കൊണ്ടുപോകാതിരിക്കുകയോ വളർത്തമ്മയെ പോറ്റുവോ എന്താന്ന് വെച്ചാൽ ചെയ്തോ, പക്ഷേ എന്നെ ബുദ്ധിമുട്ടിക്കണ്ട. ഇതും പറഞ്ഞിട്ട് നേരെ കിരണിൻ്റെ അമ്മ ഡ്രൈവിംഗ് സീറ്റിലോട്ട് കയറിയിട്ട് വണ്ടി എടുത്ത് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് നമ്മുടെ സരയുവിന് യാതൊരു എന്തുമില്ല. കാരണം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയില്ല. ശരിക്കും കുഞ്ഞിനെ അവിടെ ആക്കിയിട്ട് സരയു അമേരിക്കയിലേക്ക് പോകാനല്ല, അതോ ഇനി മനുവേട്ടനെ, അവളുടെ മനോഹറിനെ, മനുവേട്ടനെ കൊല്ലാനാണോ അവളുടെ പ്ലാൻ? എന്തായാലും അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ മനോഹറിൻ്റെയും സരയുവിൻ്റെയും വിശേഷങ്ങളും ഒപ്പം പ്രകാശിൻ്റെ വിശേഷങ്ങളും കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണേ. അപ്പോൾ മൗനരാഗത്തിൻ്റെ കൂടുതൽ എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.